എൻ്റെ പേര് അനിത, ഞാൻ വാടകയ്ക്കിൽ നിന്ന് വരുന്നു. ഞാൻ 4 ആഴ്ചയായുള്ളൂ ഇവിടെ അടുപ്പിച്ച് വരാൻ തുടങ്ങിയിട്ട്. ഫസ്റ്റ് വന്നപ്പോൾ എൻ്റെ പാസ്പോർട്ട് വെഞ്ചരിക്കാൻ പ്രശാന്തച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞ് നിനക്ക് പോകാൻ ഭയങ്കര തടസ്സമായിരിക്കും, നല്ലതുപോലെ പ്രാർത്ഥിക്കണമെന്ന്. അന്ന് മുതൽ ഞാൻ എല്ലാ പള്ളിയിലും കയറി ഇറങ്ങി നടക്കുമായിരുന്നു. ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. 2 മെഡിക്കലിന് ഞാൻ പോയി 10-15,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് എനിക്ക് മെഡിക്കൽ കിട്ടാതെ ഞാൻ വളരെയേറെ വിഷമിച്ചു. രണ്ടാമത്തെ ആഴ്ച ഞാനിവിടെ വന്നിരുന്നു. ശരിക്കും വിഷമിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച വന്നപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്ന കേട്ട് ഞാൻ അവിടെ ഇരുന്ന് നേർച്ച നേർന്നു, മാതാവേ എനിക്ക് മെഡിക്കൽ ഓക്കെ ആവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ഞാൻ വിളിക്കാത്ത ദൈവങ്ങൾ വില, നേരാത്ത നേർച്ച വില. ഒത്തിരി വിഷമിച്ച് എൻ്റെ ലാസ്റ്റ് പിടിവള്ളിയായിരുന്നു. പിന്നെയും 15,000 രൂപ അടച്ച് ഞാൻ മെഡിക്കലിന് അപ്പോയിൻമെൻ്റ് എടുത്തു. എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച മെഡിക്കലായിരുന്നു. പക്ഷെ പോകാനായിട്ട് ഞാൻ ഉറങ്ങി വരെ പോയി. ആരോ എന്നെ അടിച്ച് വിളിച്ചതുപോലെയാണ് ഞാൻ എഴുന്നേറ്റ് അപ്പോയിൻമെൻറ്റിന് ഫസ്റ്റ് അവിടെ ചെന്ന് ഹാജരായത്. ട്രെയിനൊക്കെ വൈകി ഓടിയതൊക്കെ എൻ്റെ എന്തോ ഭാഗ്യമായിരുന്നു. ശരിക്കും എൻ്റെ കൂടെ എൻ്റെ ഒരു ഹിന്ദു കൂട്ടുകാരിയാണ് വന്നത്. അവൾ പറയുമായിരുന്നു, നമ്മൾ രണ്ടും മാത്രമല്ല, നമ്മുടെ കൂടെ വേറെ ആരോ ഉണ്ട് എന്നുള്ളൊരു ഫീലായിരുന്നു. ഭയങ്കര തടസ്സമായിരുന്നു ആ എറണാകുളം പോക്കും സെൻറ്റർ കണ്ടുപിടിക്കുന്നതൊക്കെ. നമുക്ക് എറണാകുളത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല സ്ഥലങ്ങളൊന്നും. അങ്ങനെ ഒത്തിരി ടെൻഷനായിരുന്നെങ്കിലും എല്ലാം ആരോ ഫ്രണ്ടിൽ നിന്ന് നീക്കി നടത്തിയ ഒരു അനുഭവമായിരുന്നു. എനിക്ക് മെഡിക്കൽ ഫിറ്റായി. പിന്നെ ഞാൻ എൻ്റെ പാസ്പോർട്ടെല്ലാം സ്റ്റാമ്പിങ്ങിന് അയച്ച് 2 കാര്യം എനിക്ക് നടന്ന്. എൻ്റെ ദൈവത്തിന് 1000 നന്ദി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.